السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا وسندنا ونبينا ومولانا محمد عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاكرين من الشاهدين والحمد لله رب العالمين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തു നഈമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അറിഞ്ഞും അറിയാതെയും പരസ്യമായും രഹസ്യമായും ചെയ്തു പോയ ധാരാളം പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന കാലം സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പരിശുദ്ധമായ വെള്ളിയാഴ്ച കൂടിയും സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിച്ചു. നാഥൻ കബൂൽ ചെയ്യുമാറാകട്ടെ. വിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റജബ് ആഗതമായപ്പോൾ ഒരു റജബിനെ കൂടി സ്വീകരിക്കാനും അതിൽ അമൽ ചെയ്യുവാനുമുള്ള തൗഫീക്ക് നമുക്ക് കിട്ടിയെന്ന് വേണം കരുതാൻ. അതിലപ്പുറം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു കൊല്ലത്തേക്ക് നമ്മുടെ ആയുസ്സിനെ നമുക്ക് നീട്ടിത്തന്നു എന്നും വേണം കരുതാൻ. നാം ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ കൊല്ലം റജബിലുണ്ടായിരുന്ന പല ആളുകളും നമ്മുടെ കൂടെ ഇന്നില്ല. നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ കൂട്ടുകാരിലാകട്ടെ, നമ്മുടെ ബിസിനസ് പാർട്ട്ണർമാരാകട്ടെ, ഇങ്ങനെ തുടങ്ങി നമ്മളുമായി ചെലവഴിച്ചിരുന്ന ബന്ധപ്പെട്ടിരുന്ന പല ആളുകളും ഒരു റജബ് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ആളുകൾ ഇന്ന് അടുത്ത റജബ് നമ്മളിലേക്ക് ആഗതമായപ്പോൾ പല ആളുകളും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോവുകയോ, അല്ലെങ്കിൽ തീരാ അസുഖങ്ങൾ വന്നുകൊണ്ട് വലിയ വലിയ മാറാവ്യാധികൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിച്ചുകൊണ്ട് വീട്ടിലിരിക്കുകയോ വിശ്രമ ജീവിതം അനുഭവിക്കുകയോ ഇങ്ങനെ പലക്കാതി പല രൂപത്തിൽ ആളുകൾ മാറിപ്പോയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധമായ റജബിനെ വരവേൽക്കാനും അതിന്റെ മഹത്വങ്ങൾ ഉൾക്കൊള്ളാനും ആ റജബിനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുമുള്ള അവസരമായി അള്ളാഹു തആല നമുക്ക് തന്നു എന്ന് വേണം കരുതാൻ. എന്റെ പ്രിയമുള്ള സത്യവിശ്വാസികൾ മനസ്സിലാക്കണം, വിശുദ്ധമായ റജബ് എന്ന് പറഞ്ഞാൽ ആ റജബിനെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും മഹാരഥന്മാരായ ആളുകളും ഈ റജബ് മാസത്തിനെ എഴുതി വച്ചിരിക്കുന്നത്, രേഖപ്പെടുത്തിയിരിക്കുന്നത് റജബുൽ മുറജ്ജബ് എന്ന പ്രത്യേകം പേരിട്ടുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് റജബിന് മാത്രം അതുപോലെ ഒരു പേര് വരാൻ കാരണം? വിശുദ്ധമായ ഖുർആനിലും വിശുദ്ധമായ ഹദീസുകളിലും വലിയ തഫ്സീർ എഴുതിയിരിക്കുന്ന വലിയ മഹാന്മാരുടെ അവരുടെ വാക്കുകളിലെല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, വിശുദ്ധമായ റജബിനെ അള്ളാഹുവും അവന്റെ ഹബീബും അവന്റെ സ്വഹാബാക്കളും ബഹുമാനിച്ചതും ആദരിച്ചതും എത്രമാത്രം വലുതായിട്ടാണ് എന്ന്. അതുകൊണ്ടാണ് വിശുദ്ധമായ റജബിന് റജബുൽ മുറജ്ജബ് എന്ന പേര് തന്നെ നൽകിയത് എന്ന് മഹാരഥന്മാരായ ആളുകൾ നമ്മളോട് പറയുന്നു. എന്താണ് മുറജ്ജബ് എന്ന് പറഞ്ഞാൽ? അത് ആദരിക്കപ്പെടേണ്ട ഒരു മാസമാണ്. വിശുദ്ധമായ റജബ് എന്ന് പറഞ്ഞാൽ ആ റജബിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അതിന് നൽകേണ്ട ബഹുമാനങ്ങൾ നൽകുകയും ചെയ്യേണ്ട മാസമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പറയുന്നുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റജബ് മാസം ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നന്മകൾ വാരിക്കൂട്ടാനുള്ള അല്ലാഹു തആല നമുക്ക് പ്രത്യേകം നൽകിയ ഒരു മാസമാണ്. മുഅ്മിനീങ്ങളായ മനുഷ്യന്റെ ജീവിതം അത് രണ്ട് രൂപത്തിലാണ് ഉണ്ടാവുക. ഒന്ന് ഈ ദുന്യവിയായ ലോകവും മറ്റൊന്ന് പാരത്രികമായ ലോകവും. ഈ ദുന്യവിയായ ജീവിതത്തിൽ വിജയിക്കുകയും പാരത്രികമായ ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്നവർക്കാണ് സത്യവിശ്വാസികൾ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എങ്ങനെയാണ് ഈ ലോകത്തെ വിജയത്തെ, ഈ ലോക ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു മനുഷ്യന് വിജയിക്കാൻ സാധിക്കുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ലോക ജീവിതത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യന് വിജയിക്കണമെങ്കിൽ അവന്റെ ഓരോ മേഖലകളിലും അവൻ അള്ളാഹുവിന്റെ ബറക്കത്ത് കാംക്ഷിച്ചവനായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹുവിന്റെ ബറക്കത്ത് നമുക്ക് നേടിയെടുക്കണം. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോൾ, വിശുദ്ധമായ റമദാൻ വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിനോട് പറഞ്ഞത്, അല്ലയോ സഹാബ, വിശുദ്ധമായ വിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ബറക്കത്തിന്റെ മാസമാണ്, പോരിശയുടെ മാസമാണ്, വിത്തുകൾ വിതയ്ക്കേണ്ട മാസമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ വെള്ളിയാഴ്ചത്തെ പ്രഭാഷണത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, വിശുദ്ധമായ റജബ് വിത്ത് വിതയ്ക്കേണ്ട മാസമാണ്. വിശുദ്ധമായ റമളാനിലേക്ക് വിത്ത് വിതയ്ക്കാമെന്ന് കരുതിയിരുന്നാൽ അത് സാധ്യമല്ല. അതുകൊണ്ട് ഹബീബായ തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇദാ ദഖല റജബുൻ, റജബ് നിങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റു റമളാൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഈ റജബിൽ നിങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. ബറക്കത്ത് എന്നുള്ളത് ഒരു വലിയ സംഭവമാണ്. എന്ത് നേടിയിട്ടും കാര്യമില്ല, എത്ര വലിയ സ്ഥാനമാനങ്ങൾ നേടിയിട്ട് കാര്യമില്ല, എത്ര വലിയ സമ്പന്നനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, സമൂഹത്തിൽ വല്ല നിലയും വിലയുമുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു നൽകിയതിൽ ബറക്കത്ത് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ രക്ഷപ്പെട്ടു പോയി. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വലിയ കഷ്ടത്തിലായി പോകുന്നതാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, റജബ് മാസം ആഗതമായാൽ നിങ്ങൾ ബറക്കത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണേ. റജബ് മാസമായാൽ നിങ്ങൾ ബറക്കത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണേ. റജബ് എല്ലാ മാസത്തിലും അള്ളാഹു തആല നൽകുന്നുണ്ട്, എല്ലാം എപ്പോഴും അള്ളാഹു തആല ബറക്കത്ത് നൽകുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി അള്ളാഹു തആല ഒരു മാസത്തെ മാറ്റിവെക്കുകയാ, രണ്ട് മാസത്തെ അതിനു വേണ്ടി മാറ്റിവെക്കുകയാ. റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം അല്ലാഹ്, വിശുദ്ധമായ റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണം അല്ലാഹ്. ആ ദുആ തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്ക്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ഒരു കാര്യത്തിനും ചെയ്തിട്ടില്ല. ഹജ്ജിന് പോകാനോ അല്ലെങ്കിൽ നമസ്കാരത്തിലേക്ക് എത്തിക്കണമെന്നോ ഇങ്ങനെയൊന്നും അള്ളാന്റെ ഹബീബ് ദുആ ചെയ്തിട്ടില്ല. പ്രവാചകന്റെ ദുആ തന്നെ ഒരു പ്രസിദ്ധമാണ്, ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്ത് വിശുദ്ധമായ റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനേ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തത്. ആ വിശുദ്ധമായ റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിന്റെ റജബിലും ശഅബാനിലും അള്ളാഹുവിനോട് ബറക്കത്തുകൾ നമ്മൾ നേടിയെടുക്കണം. നോക്കൂ നിങ്ങൾ, വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, അബൂലഹബിനെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, അബൂലഹബ് വലിയ സ്ഥാനം വഹിച്ചിരുന്ന ആളായിരുന്നു, വലിയ സമ്പത്തുള്ള ആളായിരുന്നു, ഖുറൈശികളിൽ വലിയ യോദ്ധാവായിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ തന്നെ ഭയങ്കര യോദ്ധാവുള്ള ആളായിരുന്നു. അതുകൊണ്ടാ പ്രവാചകൻ ദുആ ചെയ്തത്, ഇതുപോലെയുള്ള ഘടകടന്മാരുള്ള സമയത്ത് അതിൽ നിന്ന് ഒരാളെയെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരണേ പടച്ചോനെ എന്ന് ദുആ ചെയ്യാൻ കാരണം തന്നെ ഈ അബൂലഹബും അബൂജഹലൊക്കെ ഒരേ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു, ഭയങ്കര ധൈര്യന്മാരായിരുന്നു, ഖുറൈശി നേതാക്കന്മാരായിരുന്നു, സമ്പത്തിനും മറ്റും കുറവില്ലായിരുന്നു. പക്ഷേ വിശുദ്ധമായ ഖുർആൻ അവരെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചു പോകട്ടെ, അബൂലഹബ് കൈ അബൂലഹബ് നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നു, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അവൻ ഒരുമിച്ച് കൂട്ടി വച്ചിരിക്കുന്ന അവന്റെ അവന്റെ സമ്പത്തുകളുണ്ടല്ലോ, അവൻ അഹങ്കരിക്കുന്ന അവന്റെ സമ്പത്തുണ്ടല്ലോ, അവന്റെ മുതലുകളുണ്ടല്ലോ, അവനക്ക് യാതൊരു ഉപകാരവും പെടുന്നതല്ല. അള്ളാഹ് പറയാ, സമ്പത്ത് ഒരുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്, അവന്റെ സ്ഥാനമാനങ്ങളുണ്ട്, ഖുറൈശി നേതാവാണ്, പക്ഷേ അതിൽ അല്ലാഹു തആല അവനക്ക് ബറക്കത്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അവനക്ക് യാതൊരു ഉപകാരവും ഈ ലോകത്തും ഉപകാരപ്പെട്ടില്ല, നാളെ പരലോകത്തും അള്ളാഹുവിന്റെ മുമ്പിൽ യാതൊരു ഉപകാരവും പെടില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നു. അബൂലഹബിന് ഊട് പുറം പെട്ടില്ല. അവനെ അവസാനം നോക്കാൻ ആളില്ലാതെ സ്വന്തം ഭാര്യ പോലും കൈയൊഴിഞ്ഞു പോകേണ്ട അവസ്ഥയിലേക്ക് അബൂലഹബ് എത്തി എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതവന്റെ പരലോകത്തെ ജീവിതത്തിന്റെ കാര്യമാണെങ്കിലോ ആഖിറത്തിൽ അവന്റെ കാര്യവും അങ്ങനെ തന്നെയാ. വിശുദ്ധമായ ഖുർആൻ അവൻ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞതാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്ന ദുആ, അല്ലാഹുമ്മ മത്തിഇനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവ്വതിനാ മാ അഹ്യൈതനാ. അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്ന ദുആയാണ്, അല്ലാഹുമ്മ മത്തിഇനാ ബിഅസ്മാഇനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ വിശാലമായി നൽകണേ, ഞങ്ങൾക്ക് നീ സുഖ സൗകര്യങ്ങൾ നൽകണേ. ബിഅസ്മാഇനാ വഅബ്സാരിനാ, ഞങ്ങളുടെ കേൾവികളിലും ഞങ്ങളുടെ കാഴ്ചകളിലോ വഖുവ്വത്തിനാ, ഞങ്ങളുടെ കഴിവുകളിലോ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ. മാ അഹിയൈതനാ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളോ ആ ജീവിതത്തിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണം റഹ്മാനേ. വജ്അൽഹുൽ വാരിസ മിന്നാ, അല്ലാഹുവേ, ഞങ്ങൾക്ക് വരുന്ന അനന്തരാവകാശങ്ങളിലോ ഞങ്ങൾക്ക് വരുന്ന പിൻതലമുറക്കാരിലോ നിന്റെ ബർക്കത്തുകളും നിന്റെ ഐശ്വര്യവും നീ ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനേ, നീ നൽകണേ അല്ലാഹ് എന്ന് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. ഇപ്പോഴും ദുആ ചെയ്യണം ബർക്കത്തിന് വേണ്ടി. ഇന്ന് എന്റെ മക്കളൊക്കെ നമ്മൾ അനുസരിക്കാതെ പോണത് അള്ളാഹു തആല അതിൽ ബർക്കത്ത് ചൊരിയാത്തതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ ബറക്കത്ത് കിട്ടണമെങ്കിൽ മക്കളെ അതുപോലെ വളർത്തിയെടുക്കണം. അത് ഏത് രൂപം അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ ബറക്കത്ത് കിട്ടണം, ബിസിനസ്സിൽ അള്ളാഹിന്റെ ബറക്കത്ത് കിട്ടണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ബിസിനസ് ചെയ്യണം. ഏത് കാര്യവും കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടണം. ആ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് കിട്ടണമെങ്കിൽ ആ മക്കളെ അങ്ങനെ വളർത്തിയെടുക്കണം. അതേ രൂപത്തിൽ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കണം. ഇതിലൊക്കെ ബറക്കത്തുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ എപ്പോഴും ദുആ ചെയ്യണം അല്ലാഹുവിന്റെ മുമ്പിൽ. ബറക്കത്തില്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. നമ്മുടെ കാഴ്ചയിലാണെങ്കിലും നമ്മുടെ കേൾവിയിലാണെങ്കിലും നമ്മുടെ കഴിവിലാണെങ്കിലും അള്ളാഹു തന്നിരിക്കുന്ന ആരോഗ്യത്തിലാണെങ്കിലും എല്ലാത്തിലും നമുക്ക് വേണ്ടത് ബറക്കത്താണ്. ഈ ബറക്കത്തോടു കൂടെ വേണം മരണപ്പെട്ടു പോകാനും. അങ്ങനെ ബറക്കത്ത് കിട്ടിയ രൂപത്തിലാണ് നാം മരണപ്പെട്ടു പോകുന്നതെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോഴും അള്ളാഹു താലടുക്കൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിന് വേണ്ടത് ബറക്കത്ത് നേടിയെടുക്കുക എന്നുള്ളതാണ്. ബറക്കത്തിനെ പരിശുദ്ധമായ ഇസ്ലാം വലിയ വില കൽപ്പിച്ചിട്ടുണ്ട്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ ദുആ ചെയ്യണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അതിന് പറ്റിയ മാസമാണ് വിശുദ്ധമായ റജബ് എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖ സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, പന്ത്രണ്ട് മാസങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിൽ തന്നെ മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ അല്ലാഹു പ്രത്യേകമായി ശ്രേഷ്ഠമാക്കി വെച്ചിട്ടുണ്ട്. നാല് മാസങ്ങൾ അല്ലാഹു പ്രത്യേകമാക്കിയിട്ടുണ്ട്. ആ നാല് മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് വിശുദ്ധമായ റജബ് എന്നുള്ളത്. അല്ലാഹു തആല യുദ്ധം ഹറാമാക്കിയ മാസമാണ്. ഈ മാസങ്ങളിൽ യുദ്ധത്തിന് പോകാൻ പാടില്ല, മറ്റുള്ളവനോട് കലഹത്തിന് പോകാൻ പാടില്ല, വിദ്വേഷത്തിന് പോകാൻ പാടില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അത് കേവലം യുദ്ധത്തിന് പോകുന്ന സ്വഹാബികൾക്ക് മാത്രം ഇറക്കിയതല്ല. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരായ ആളുകൾ പറയുന്നുണ്ട്, ഈ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും അതുപോലെ തന്നെ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലുമൊക്കെ നിങ്ങൾ അല്ലാഹു തആല യുദ്ധം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ ഈ മാസങ്ങളിൽ തന്റെ സഹോദരനോട് പോലും വഴക്കിന് പോലും പോകരുത് എന്നാണ് മഹാരഥന്മാരായ ആളുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. യുദ്ധം ഹറാമായ മാസമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവനോട് ശത്രുത പോലും വെക്കാൻ പാടില്ല എന്നുള്ളതാണ് റജബിന്റെ പ്രത്യേകത. അത്രമാത്രം അല്ലാഹു ബറക്കത്ത് ചെയ്യപ്പെട്ട മാസമാണ് റജബ് മാസം. ഇനി നമ്മളോട് ആരോടെങ്കിലും ഒരാൾ യുദ്ധത്തിന് വരികയാണ്, അടിപിടിക്ക് വരികയാണെങ്കിൽ പോലും നമ്മൾ അവർക്ക് ചെവി കൊടുക്കരുത്, മാറിക്കൊടുക്കണം. എന്തേ കാരണം? വിശുദ്ധമായ റജബിനെ ബഹുമാനിച്ചത് കൊണ്ടാണ്, അതിനെ ആദരിച്ചത് കൊണ്ടാണ്. അല്ലാഹു തആല പറയുന്നു, ഫലാ തഗ്ലിമൂ ഫീഹിന്ന അൻഫുസകും. നിങ്ങൾ ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾ നിങ്ങളോടും മറ്റുള്ളവരോടും നിങ്ങൾ വഴക്കിന് പോകരുതേ, അക്രമത്തിന് പോകരുതേ. വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല പറയുന്നു, വിശുദ്ധമായ റജബിനെ ആദരിക്കണം, അതിനെ ബഹുമാനിക്കണം, കൃത്യമായി നോക്കണം. ഒക്കെ നിങ്ങള് ഒരു അറബി കവി നമ്മളോട് പറയുന്നുണ്ട്, ബയ്യള സഹീഫതക ഫീ റജബി ബിസാലിഹിൽ അമലി മുൻജി മിനൽ ലഹബി. ഒരു അറബി കവി നമ്മളോട് പറയുന്നു, വയ്യത നീയൊന്ന് വെളുപ്പിക്കണേ, സ്വഹീഫതക നിന്റെ കിതാബുകളെ നിന്റെ ഏടുകളെ നീയൊന്ന് വെളുപ്പിച്ചെടുക്കണേ, അസ്സൗദാ കറുത്ത ഇരുൾ മുറ്റിയതായ നിന്റെ ഏടിനെ നീയൊന്ന് വെളുപ്പിച്ചെടുക്കണേ, ഫീ റജബ് ഈ വിശുദ്ധമായ റജബിൽ, വിശുദ്ധമായ റജബിൽ കറുകറുത്തു പോയ നിന്റെ കിതാബുകൾ വീണ ഡോട്ടുകളുണ്ട്, ആ ഡോട്ടുകൾ നീ മാറ്റി കളയണം, വെളുപ്പിച്ചെടുക്കണം. എന്തുകൊണ്ടാ വെളുപ്പിക്കേണ്ടത്? ബിസ്വാലിഹിൽ അമലി മുൻജി മിനൽ ലഹബി, സ്വാലിഹായ അമലുകൾ കൊണ്ടായിരിക്കണം. ബിസ്വാലിഹിൽ അമലി, സ്വാലിഹായ അമല് ചെയ്തുകൊണ്ട് നിന്റെ കിതാബിൽ വീണ ആ കറുത്ത ഡോട്ടുകളെ നീ മാറ്റിക്കളയണം. എന്നാലോ അൽ മുൻജി മിനൽ ലഹബി, ലഹബ് ദാത്ത ലഹബ്, കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടാൻ നിന്നെ സഹായിക്കും. കാരണം എന്തേ? അടുത്ത വരിയിൽ പറയുന്നു, ശഹറുൻ ഹറാമുൻ അതാ മിൻ അശ്ഹുരി ഹുറും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാക്കിയിരിക്കുന്ന നാല് മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസമാകുന്നു വിശുദ്ധമായ റജബ് എന്നുള്ളത്. അതുകൊണ്ട് ഇദാ ദഅല്ലാഹ ദാഇൻ ഫീഹി ലം യഖ്ബി, ഇദാ ദഅല്ലാഹ, നീ അല്ലാഹുവിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തണേ, അല്ലാഹുവിനോട് ചോദിക്കണേ, ലം യഖ്ബി, നിനക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് പാപങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്. ആ പാപങ്ങളെല്ലാം നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ കഴുകിക്കളയണമെങ്കിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ മാറ്റിവെക്കണമെങ്കിൽ വിശുദ്ധമായ റജബിന്റെ ദിനരാത്രങ്ങളിൽ എന്റെ മുഅ്മിനീങ്ങളെ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തണേ. അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് പാപമോചിതനായി അള്ളാഹുവിന്റെ ബറക്കത്ത് കാംക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തൂബാ ലിഅബ്ദിൻ സകാ ഫീഹി ലഹു അമലുൻ, അങ്ങനെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അടിമയുണ്ടല്ലോ. തൂബാ ലിഅബ്ദിൻ സകാ ഫീഹി ലഹു അമലു, അവന്റെ അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ അവൻ അവൻ അടുത്തുകൊണ്ട് അങ്ങനെ പോകുന്ന അടിമയുണ്ടല്ലോ. ഫകഫ ഫീഹി അനിൽ ഫഹ്ശാഇ വദ്ദീബി, മോശത്തരങ്ങളിൽ നിന്നോ ലോകമാന്യതയിൽ നിന്നുമല്ല, ഞാൻ വലിയ ആളാണല്ലോ, ഞാൻ വലിയവനാണല്ലോ, എന്നെ കൊണ്ടെല്ലാം ഒറ്റയ്ക്ക് സാധിക്കുമല്ലോ എന്നുള്ള ലോകമാന്യത, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവരൊന്ന് കാണട്ടെ, മറ്റുള്ളവർ അമലൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുന്നവരെ, അവരെ കുറിച്ചാണ് അറബി കവി പാടുന്നത്. ആ ലോകമാന്യതയെ തൊട്ടോ മോശമായ ചിന്തകളെ തൊട്ടോ ഒഴിഞ്ഞു നിൽക്കുന്നവൻ പരിശുദ്ധമായ റജബിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ, അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിച്ചാൽ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പൊറുത്തു തരുന്നതാണെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മളോട് പറഞ്ഞതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, വിശുദ്ധമായ റജബുണ്ടല്ലോ, നമ്മൾ നിന്ന് വിട പറഞ്ഞു പോകുന്നതിന് മുമ്പ് ആ റജബിൽ അള്ളാഹുവിനോട് വിശുദ്ധമായ ബറക്കത്തിനെ നേടിയെടുക്കാൻ നമുക്ക് സമയം കണ്ടേ നമുക്ക് സമയം കണ്ടെത്തേണ്ടതാണ്. അതിനുവേണ്ടി നമ്മുടെ സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കേണ്ടതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധമായ റജബ് നമ്മൾ ഇന്ന് വിട പറഞ്ഞു പോകുന്നതിന് മുമ്പ് റജബിൽ നിന്ന് ബറക്കത്തിനെ നേടിയെടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതെല്ലാ നിലക്കുമുള്ള ബറക്കത്ത് ചോദിക്കണം. കുടുംബത്തിൽ ചോദിക്കണം, കുടുംബ ജീവിതത്തിൽ ചോദിക്കണം, ബിസിനസ്സിൽ ചോദിക്കണം, സമ്പത്തിൽ ചോദിക്കണം, നമ്മുടെ സംസാരത്തിൽ ചോദിക്കണം, കാഴ്ചയിൽ ചോദിക്കണം, ചെവിയിൽ, നമ്മുടെ കേൾവിയിൽ ചോദിക്കണം, നമ്മുടെ ആരോഗ്യത്തിൽ ചോദിക്കണം. ഇതിലെല്ലാം അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിച്ച് ബറക്കത്ത് കിട്ടിയവരായ രൂപത്തിൽ മാത്രമേ വിശുദ്ധമായ ശഅബാനിലേക്ക് നമ്മൾ കടക്കാൻ പാടുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അവന്റെ ബറക്കത്ത് കിട്ടിയവരെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.